പോലീസ് സേനയെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെച്ച് കുട്ടി പോലീസ്. അച്ചടക്കവും കൃത്യതയും സൂക്ഷ്മതയും നിറഞ്ഞതായിരുന്നു കൊല്ലത്ത് നടന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സുകളുടെ പാസിംഗ് ഔട്ട് പരേഡ്. ആൺകുട്ടികളും പെൺകുട്ടികളും പോലീസ് വേഷമണിഞ്ഞ് പരേഡിൽ പങ്കെടുത്തപ്പോൾ പരേഡ് കാണാനെത്തിയ രക്ഷിതാക്കൾക്കും അഭിമാന നിമിഷം.
കൊല്ലം സബ് ഡിവിഷനിലെ ക്രിസ്തുരാജ് Higher Secondary School, Saint Aloysius Higher Secondary School, SN Trust Higher Secondary School, Government Model Boys Vocational Higher Secondary School എന്നീ വിദ്യാലയങ്ങളുടെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ് സീനിയർ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് ക്രിസ്തുരാജ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. കൊല്ലം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് അനുരൂപ് സല്യൂട്ട് സ്വീകരിച്ച് പരേഡ് പരിശോധിച്ചു. 136 കേഡറ്റ്സുകളാണ് പരേഡിൽ പങ്കെടുത്തത്. വർഗീയതയ്ക്കും ലഹരി ഉപയോഗത്തിനും സമൂഹത്തിലെ തെറ്റായ പ്രവണതകൾക്കും എതിരായുള്ള യുദ്ധത്തിൽ പടയാളികളാണ് എസ്പിസി കേഡറ്റുകൾ. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന തലമുറയായി വളരാൻ മാർഗദർശികളായി ഓരോ കേഡറ്റുകളും മാറണമെന്ന് എസിപി അനുരൂപ് പറഞ്ഞു.
നാലാമത്തെ platoon leader Akash P, Government Model Boys Vocational Higher Secondary School, Kollam. രണ്ടാമത്തെ platoon leader Leona, Saint Aloysius Higher Secondary School, Kollam. മുഖ്യാതിഥിയെ അഭിവാദ്യം ചെയ്ത് കടന്നു പോകുന്നത് മൂന്നാമത്തെ പ്ലറ്റൂൺ അർജുൻ ബി, ക്രിസ്തു.
നല്ല മാന്യന്മാരും വളരെ അച്ചടക്കത്തോടു കൂടിയുള്ള പൗരന്മാരായി നിങ്ങൾ വളരാൻ ശ്രമിക്കണം. അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ എന്ന് പറയുന്ന ഈ ഇന്ന് ഇവിടെ ഉള്ള നിങ്ങളും നിങ്ങളുടെ ഈ സ്റ്റുഡൻസ് കേഡറ്റ് മാത്രമല്ല, നിങ്ങളുടെ ഈ സ്കൂളിൽ അല്ലെങ്കിൽ മറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന ഈ വിദ്യാർത്ഥികളാണ് നാളത്തെ തലമുറ എന്ന് മാത്രമല്ല, അവരാണ് ഭാവി. ഈ രാജ്യത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നയിക്കും, അതിനനുസരിച്ചാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഒരു പുരോഗമനം ഉണ്ടാവുന്നത്. പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചൊല്ലുണ്ട്, എന്താണ്? ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന് പറയും. അപ്പം എന്താണ്? നമുക്ക് ലക്ഷ്യമുണ്ടാവും. ആ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി നമ്മൾ ഏത് തരത്തിലുള്ള ഒരു മാർഗം സ്വീകരിച്ചാലും ആ ലക്ഷ്യത്തിൽ എത്തപ്പെടണമെന്നാണ് അതിൻ്റെ അർത്ഥം.
പരിശീലന കാലഘട്ടത്തിൽ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുമെന്ന് കേഡറ്റ്സുകൾ പ്രതിജ്ഞ ചെയ്തു. സ്കൂൾ അധ്യാപകൻ പ്രവീൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ
ചടങ്ങിൽ കേഡറ്റ്സുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. DEO Shaji S, ADN O Rajesh, കൊല്ലം രൂപത education secretary father Binu Thomas, station house ഓഫീസർമാർ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.